ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
കലാമണ്ഡലത്തിൽ കൃഷ്ണൻകുട്ടി പൊതുവാൾ ചരമവാർഷികം ഗുരുസ്മരണ ദിനമായി ആചരിച്ചു. കവളപ്പാറ കലാസാഗറിന്റെ നേതൃത്വത്തിൽ kalamandalam നിള ക്യാമ്പസിൽ നടന്ന ഗുരുസ്മരണ ദിനം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കഥകളിച്ചെണ്ടയിലെ ഇതിഹാസ പുരുഷനായിരുന്ന kalamandalam കൃഷ്ണൻകുട്ടി പൊതുവാളുടെ ചരമവാർഷികം ഗുരുസ്മരണ ദിനമായി ആചരിച്ചു. കവളപ്പാറ കലാസാഗറിന്റെ നേതൃത്വത്തിലാണ് kalamandalam നില ക്യാമ്പസിൽ വെച്ച് ഗുരുസ്മരണ ദിനാചരണം നടന്നത്. യോഗത്തിൽ കഥകളി നാട്യാചാര്യൻ കലാനിലയം രാഘവൻ, കഥകളി സംഗീതജ്ഞൻ കോട്ടക്കൽ ഗോപാല പിഷാരടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അനുസ്മരണ യോഗം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പൊതുവാളാശാന്റെ കൊട്ട് അത് നമുക്ക് അനുകരിക്കാൻ എളുപ്പമല്ല. അദ്ദേഹത്തിന്റെ നടപ്പ് അനുകരിക്കാൻ എളുപ്പമല്ല. കാരണം ജന്മനാ തന്നെ ഏത് സ്ഥലത്ത് പോയി നിന്നാലും അത് അരങ്ങിലും അണിയറയിലും ഒന്നും വേണ്ട, ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ പോയി ആശാൻ നിന്നാലും വരുന്ന ജനങ്ങൾ പരിചയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അറിയാതെ എഴുന്നേറ്റ് പോകുന്ന ആ രൂപം, അത് നമുക്ക് അഭിമാനിക്കാനുള്ളത്. ഇദ്ദേഹം ഒരു കഥകളി ചെണ്ടക്കാരനാണ്. പ്രത്യേകിച്ച് കഥകളി ചെണ്ടക്കാരിൽ അരങ്ങ് കൃത്യമായിട്ട്, അത് വേഷക്കാരനായാലും പാട്ടുകാരനായാലും ഉടുത്തൊരുങ്ങി അണിയറയിലുള്ള തൊട്ടിക്കാരൻ പെട്ടിക്കാരൻ ഉൾപ്പെടെ കഥകളിക്ക് ആവശ്യമായ എല്ലാ വിഭാഗങ്ങളിലുമുള്ള കലാകാരന്മാർ.
കലാസാഗർ പ്രസിഡന്റ് TK Achuthan അധ്യക്ഷത വഹിച്ചു. kalamandalam MPS Namboothiri, kalamandalam Unnikrishnan, Vellinezhi Anand തുടങ്ങിയവർ സംസാരിച്ചു.
Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.